ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കണ്ണടയും വടിയുമുണ്ടായാൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയാകുമോ? ചോദ്യം ഗുരുവായൂർക്കാരോടാണെങ്കിൽ അതേ എന്ന് മറുപടി പറയേണ്ടി വരും. കാരണം മഹാത്മാഗാന്ധിയുടെ പ്രതിമ എന്ന പേരിൽ ഗുരുവായൂർ നഗരസഭയുടെ ബയോ പാർക്കിൽ സ്ഥാപിച്ചിട്ടുള്ളത് ഇത്തരത്തിലൊരു പ്രതിമയാണ്. കണ്ണടയുണ്ട്, വടിയുമുണ്ട്. എന്നാൽ പ്രതിമക്ക് രാഷ്ട്രപിതാവിന്റെ രൂപസാദൃശ്യം തീരെയില്ല. പേര് മഹാത്മാഗാന്ധിയുടെ പ്രതിമ. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ പ്രതിമ എന്ന പേരിൽ ഇന്നലെയാണ് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതി ഡയറക്ടർ ദിവ്യ എസ് അയ്യരായിരുന്നു പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പ്രതിമ നിർമ്മാണത്തിലെ ഗുരുതരമായ പാകപ്പിഴവ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. പ്രതിമ നിർമ്മിച്ചവർക്ക് ഗാന്ധിജിയോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തണമെന്നും ഉദയൻ ആവശ്യപ്പെട്ടിരുന്നു.
ഒരു കാര്യം കൂടി വളരെ വിനയത്തോടു കൂടി പറയട്ടെ. ഗാന്ധിജിയുടെ ഒരു ചിത്രം നമുക്കൊക്കെ തന്നെ നൽകിയ ഈ കാടിൽ തന്ന ഗാന്ധിജിയുമായി എത്രത്തോളം നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു വേദന കൂടി ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ആ ഗാന്ധിജിയുടെ ശില്പം എന്റെ പ്രിയപ്പെട്ട കലാകാരൻ സുഹൃത്തു കൂടിയായ സ്വരാജ് ക്ഷമിക്കണം, ഞാൻ എന്റെ നെഞ്ചത്ത് കുത്തിയിട്ടുള്ള പേന ഗാന്ധിജിയുടെ സന്ദേശവും ഗാന്ധിജിയുടെ സൈനും ഗാന്ധിജിയുടെ ചിത്രവുമുള്ള പേനയാണ്. ഞാനൊരു ഗാന്ധിയൻ ആശയത്തിൽ വിശ്വസിക്കുന്നു എന്നൊരു പൊതുപ്രവർത്തകൻ കൂടിയായതുകൊണ്ട് അത് പറയാതെ പോയാൽ ഞാൻ തന്നെ എന്റെ മനസാക്ഷിയോട് പോലും നീതി പുലർത്താൻ കഴിയാത്ത ഒരു പൊതുപ്രവർത്തകനായി മാറുമെന്നുള്ളത് കൊണ്ട് ഒന്നുകിൽ ചെയർമാൻ അതിൽ ധൃതി കൂടുതൽ കുറച്ച് അധികം കാണിച്ചോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. ആ കലാകാരന് വേണ്ട സ്വാതന്ത്ര്യത്തോട്, അദ്ദേഹം ഒരു മികച്ച കലാകാരനാണ്, അതിലെനിക്ക് ഒരു തർക്കവുമില്ല. അദ്ദേഹം ഗുരുവായൂരിൽ ചെയ്തു വെച്ചിട്ടുള്ള ഒട്ടനവധി ചരിത്ര പ്രാധാന്യമുള്ള ശില്പങ്ങളും ശിലകളും ഒക്കെയുണ്ട്. ഇത് എന്തോ അദ്ദേഹത്തിന് ചെയർമാൻ ഉദ്ഘാടനത്തിന് വേണ്ടി കുറച്ചുകൂടി ഒരു സാവകാശം അദ്ദേഹത്തിന് കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഗാന്ധിജിയോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എന്നാൽ ഗുരുവായൂരിൽ അനാച്ഛാദനം ചെയ്ത ഗാന്ധി പ്രതിമ പ്രത്യേക ആശയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിർമ്മിച്ചതെന്നാണ് ശില്പി അറിയിച്ചെന്നായിരുന്നു വേദിയിൽ വെച്ച് തന്നെ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഇതിനു നൽകിയ മറുപടി.
രാഷ്ട്രപിതാവിന്റെ പ്രതിമ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപകൽപ്പന ചെയ്തതാണ് എന്നാണ് അറിയിച്ചത്. നമ്മൾ സാധാരണ കാണുന്ന ഗാന്ധികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇങ്ങനെയും ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് എന്നാണ് കലാകാരൻ നമ്മളോട് പറഞ്ഞത്. സ്വരാജിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ്. ആ കാര്യം നമുക്ക് പരിശോധിക്കാം. അത് തീർച്ചയായിട്ടും എന്തായാലും ആ പ്രതിമയേക്കാൾ പ്രധാനം അദ്ദേഹത്തിൻ്റെ സന്ദേശമാണ്. ശുചിത്വമാണ് സ്വാതന്ത്ര്യത്തെക്കാൾ പ്രധാനം. ആ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.
ഗാന്ധി നിന്ദയോടെയാണ് ഗുരുവായൂരിൽ പ്രതിമ സ്ഥാപിച്ചതെന്ന് നഗരസഭാ കൗൺസിലർ KR Sooraj പറഞ്ഞു. ഗുരുവായൂർ നഗരസഭാ ചെയർമാനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് ഗുരുവായൂർ നഗരസഭയുടെ ബയോ പാർക്കിലെ ഇത്തരമൊരു ഗാന്ധി നിന്ദയോടുകൂടിയുള്ള പ്രതിമ സ്ഥാപിച്ചത്. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതി പ്രകാരം തുക ചെലവഴിച്ചിട്ടാണ് ഇത്തരമൊരു പ്രതിമ ഈ ബയോ പാർക്കിൽ സ്ഥാപിക്കാനിടയായത്. കഴിഞ്ഞ ദിവസം നഗരസഭാ കൗൺസിലടക്കം ഗുരുവായൂർ നഗരസഭാ ചെയർമാന്റെ ഒരു വചനമുണ്ടായിരുന്നു ഈ പ്രതിമ സ്ഥാപിക്കുമായി ബന്ധപ്പെട്ടിട്ട്. സ്വാതന്ത്ര്യത്തെക്കാൾ മഹത്തരമാണ് ശുചിത്വം എന്നാണ് ചെയർമാൻ പറഞ്ഞത്. പക്ഷേ ഈ പ്രതിമ സ്ഥാപിച്ചത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ചെയർമാന്റെ മനസ്സിൽ ഇത്തരം ശുചിത്വമില്ലായ്മ ഉണ്ടെന്ന്, മലിനമായിരിക്കും ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായത്. ഇത് ഇന്ന് രാജ്യത്ത് ഗാന്ധിജിയുടെ ആശയങ്ങളെയും ഗാന്ധിജിയെയും തമസ്കരിക്കുന്ന ഒരു ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യം ഭരിച്ചു പോകുമ്പോൾ അതിന് കുടപിടിക്കുന്ന സമീപനവുമായിട്ടാണ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ മുന്നോട്ട് പോകുന്നത്. ഇത് ഇവിടുത്തെ ഇടതുപക്ഷവും BJPയും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടാണെന്ന് വരെ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇത് അത്യന്തം പ്രതിഷേധാർഹമാണ്. അടിയന്തരമായി ഈ പ്രതിമ ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കുന്നതിനും ഗുരുവായൂരിന്റെ പൊതുസമൂഹത്തോട് ഈ ഗാന്ധി നിന്ദ നടത്തിയ ചെയർമാൻ മാപ്പ് പറയണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
എന്തൊക്കെയായാലും ഗുരുവായൂരിൽ പുതുതായി അനാച്ഛാദനം ചെയ്ത ഗാന്ധി പ്രതിമ വരും ദിവസങ്ങളിൽ ചൂടേറിയ ചർച്ചയാകുമെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞു. Circle Live News, Guruvayur.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally. Platinum പോലെ സിൽവർ.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.